ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, most vision tech India private limited.
Kulathupuzha ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. 60 വയസ്സ് കഴിഞ്ഞ ബിപിഎൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് കട്ടിലുകൾ നൽകിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബേബി നിർവഹിച്ചു. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി നിരവധി പദ്ധതികൾ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നതായി ലൈല ബീവി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ 60 വയസ്സ് കഴിഞ്ഞ ബിപിഎൽ പെട്ട ഗുണഭോക്താക്കൾക്കാണ് ഇന്നിവിടെ കട്ടിൽ വിതരണം ചെയ്യുന്നത്. 20 വാർഡിലായിട്ട് ഒരു വാർഡിൽ 10 കട്ടിലാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. 10 വാർഡിന്റെ കട്ടിലാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. തൊട്ടടുത്ത ദിവസം അടുത്ത 10 വാർഡിലേയും കൂടെ കൊടുക്കും. എല്ലാ വർഷവും ഏറ്റവും പാവപ്പെട്ട, ഒരു കട്ടിൽ പോലും ഇല്ലാത്ത ബിപിഎൽ പെട്ട ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ അവർക്ക് കിടക്കുന്നതിന് വേണ്ടി കട്ടിൽ വിതരണം ചെയ്തത്. ഈ കഴിഞ്ഞ 4.5 വർഷക്കാലവും നമ്മൾ ഈ പദ്ധതി വെച്ച് വളരെ ഭംഗിയായി ഒരു പരാതിയുമില്ലാതെ നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞു. ഈ വർഷവും അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, 200 ഗുണഭോക്താക്കളാണ് നമ്മൾ ഈ വർഷവും കട്ടിൽ വിതരണം ചെയ്യുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പോലെ ഏറെ സന്തോഷത്തോടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അവസാന കാലഘട്ടമാണ്. ഈ അവസാന കാലഘട്ടത്തിൽ ഈ വർഷം വെച്ച പദ്ധതികൾ പൂർണ്ണമായി നടപ്പിലാക്കിക്കൊണ്ടാണ് ഞങ്ങളുടെ അവസാന കാലഘട്ടം ആകുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി കട്ടില് വിതരണം ചെയ്തതായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് അംഗം നദീറ സൈഫുദ്ദീൻ, ICDS supervisor അമ്പിളി തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.